കൊല്ലശ്ശിയായി തമ്മിൽ നമ്മൾ കണ്ടിട്ട്.
ഈ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ അന്ന് സ്ക്രീനിൽ ബെൻസ് കാറെന്നും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അധികം ബെൻസ് കാറൊന്നും ഇല്ല, ഇപ്പോഴത്തെ പോലെയല്ല. അപ്പം എനിക്കന്നൊരു വൺ ടു ത്രീ ബെൻസ് ഉണ്ടായിരുന്നു, ഇതിൻ്റെ പഴയ ഷേപ്പ്. അപ്പം നമ്മളൊക്കെ വീട്ടിലൊരു ബെൻസിനൊരു ക്രേസ് ഉള്ളവരാണ്. പിന്നെ ബെൻസ് ഒത്തിരി ഉണ്ട്. പിന്നെ ഇതൊരു സൂപ്പർ സ്റ്റാറാണ് ബെൻസ്. അന്ന് മമ്മൂട്ടി എല്ലാ സിനിമകളിലും ഒന്നും ഇല്ല ഇങ്ങനെ കാർ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്. നമ്മൾ ഈ സിനിമ നോക്കുവാണെങ്കിൽ ത്രൂ ഔട്ട് ഈ സിനിമയിൽ ഈ ബെൻസ് ഉണ്ട്. മമ്മൂട്ടി ഡ്രൈവ് ചെയ്ത്, മമ്മൂട്ടി മാത്രമേ ഇത് ഡ്രൈവ് ചെയ്തിട്ടുള്ളൂ അതിൻ്റെ അകത്ത്. സാറ് എനിക്ക് തരത്തില്ലായിരുന്നു. സാറിൻ്റെ പുറകെ നടന്ന് കുറേ നാൾ നടന്നാണ് എനിക്ക് ഈ വണ്ടി കിട്ടിയത്. നമ്മളൊരു സാധനം കുറേ നാൾ നടന്ന് അത് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. തൊണ്ണൂറ്റൊമ്പതിൽ ഇവർ ഷൂട്ടിന് വേണ്ടിയാണ് വണ്ടി വാങ്ങിച്ചത്. എന്നിട്ട് അവരൊരു ഫോർ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ സാറിന് വണ്ടി കൊടുത്തായിരുന്നു, പുള്ളിക്ക് കൊടുത്തായിരുന്നു. ഈ ഷൂട്ട് കഴിഞ്ഞ് മമ്മൂട്ടി കുറച്ച് നാൾ ഇത് വണ്ടി യൂസ് ചെയ്തായിരുന്നു എന്ന് പറഞ്ഞു. ഒരു വൺ ഇയറോളം മമ്മൂട്ടിയുടെ ഈ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് അന്ന് ഓപ്പൽ ആസ്ട്ര ഏതായിരുന്നു കാർ. അപ്പം അന്ന് മമ്മൂട്ടി ഷൂട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ മമ്മൂട്ടി ഈ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. വണ്ടി ഇങ്ങനെ തന്നെ ഞാൻ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഇപ്പോൾ എല്ലാം ഫുൾ കണ്ടീഷൻ തന്നെയാണ്, റണ്ണിങ് ആണ്. ഞാൻ സ്ഥിരമായിട്ട് ഊട്ടി പോവും, ട്രിവാൻഡ്രം പോവും, കൊച്ചി വരും. എൻ്റെ വീട് ആക്ച്വലി തിരുവല്ലയാണ്. ഞാനിത് ഒരു ഡെയിലി ഡ്രൈവായിട്ട് തന്നെ യൂസ് ചെയ്യുന്നുണ്ട് വണ്ടി. ഞാനിവിടെ ഒരു എക്സൽ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഡി ജി എം ആയിട്ട് വർക്ക് ചെയ്യുവാണ്. മമ്മൂട്ടി ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, ഇനി എന്തെങ്കിലും കാണണം എന്ന് ആഗ്രഹിക്കുന്നു.